സംസാരിക്കാൻ ഏറ്റവും ഡിഫിക്കൽട്ടായ ഭാഷയാണ് മലയാളം എന്നാണ് പലരും പറയാറ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് മലയാള ഭാഷാ ഗാനങ്ങൾ അന്യഭാഷാ സിനിമകൾ ഉപയോഗിക്കുന്നത്.
ഇതേത് ഭാഷ?
നമുക്കത് കേൾക്കുമ്പോൾ വളരെ അരോചകമായിട്ടും വികൃതമായിട്ടുമാണ് തോന്നുക. അതിന് പ്രധാന കാരണം അത് എഴുതുന്നതും പാടുന്നതുമൊക്കെ മലയാളം അറിയാത്തവരാണ്.
വ്യക്തമായില്ല.
നമ്മൾ സംസാരിക്കുന്നത് ഗാനങ്ങളെക്കുറിച്ചൊന്നുമല്ല, നമ്മൾ സംസാരിക്കുന്നത് മലയാളം ഡയലോഗുകൾ പറഞ്ഞ അന്യഭാഷാ സിനിമകളെക്കുറിച്ചാണ്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
2016-ൽ ടൈഗർ ഷ്രോഫ്, ശ്രദ്ധ കപൂർ എന്നിവർ അഭിനയിച്ച് പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രമാണ് ബാഗി. കേരളത്തിൽ നിന്നുമാണ് സിനിമയുടെ കഥ നടക്കുന്നത്. സിനിമയിൽ കാണിക്കുന്ന പ്രധാന മാർഷൽ ആർട്ട് കളരിയുമാണ്. ഒന്ന് രണ്ട് മലയാളം ഡയലോഗുകൾ സിനിമയിലുണ്ട്.
ഇവനെ വണ്ടിയിലേറ്റോ.
സിനിമയിൽ ഏറ്റവും കോമഡി ആയത് മലയാളം എഴുതി കാണിക്കുന്നതാണ്.
കിധർ?
കച്ചറ.
ഇതുവരെ നമ്മൾ ആരും കാണാത്ത ചില വാക്കുകളാണ് ബോളിവുഡ് ഈ സിനിമയിലൂടെ നമുക്ക് നൽകുന്നത്. സിനിമ കൊല്ലം ജില്ലയെ പ്രത്യേകം പരിഗണിച്ചിട്ടുണ്ട്. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചുകൊണ്ട് മലയാളം ഉണ്ടാക്കിയതായിരിക്കാം ഈ ഒരു അബദ്ധത്തിന് കാരണം. മലയാളം അറിയുന്ന ഒരാൾ പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് അത്ഭുതം. ചില സിനിമകളിൽ കഥ നടക്കുന്നത് കേരളത്തിലായിരിക്കും. അപ്പോൾ മലയാളികൾ സംസാരിക്കുക മലയാളം തന്നെയായിരിക്കും. എന്നാൽ ആ കഥാപാത്രങ്ങൾക്ക് പോലും ഡബ് ചെയ്തത് മലയാളം അറിയാത്തവരായിരിക്കും. അപ്പോൾ മലയാളികൾ പറയുന്ന മലയാളം പോലും അത്തരം സിനിമകളിൽ നമുക്ക് മനസ്സിലാകില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് കേരള സ്റ്റോറിയിലെ മലയാളം.
കത്രീന കൈഫിന്റെ കുറച്ച് ചായ ഉണ്ട്. അത്ര ബോറിംഗ് ലൈഫ് ഒന്നും അല്ലാണ്ട്. I am Shalini Unnikrishnan, Thiruvananthapuram.
മലയാളിയായ ശാലിനി ഉണ്ണികൃഷ്ണൻ പറയുന്ന മലയാളം നമുക്കാർക്കും മനസ്സിലാകില്ല. എന്നാൽ മറ്റു ചില സിനിമകളിൽ അങ്ങനെയല്ല. മലയാളികളായ കഥാപാത്രങ്ങൾക്ക് വേണ്ടി മലയാളികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഡബ് ചെയ്യും. അത്തരത്തിലൊരു ചിത്രമാണ് 2005-ൽ പുറത്തിറങ്ങിയ ജാക്കി ചാൻ ചിത്രമായ the myth. അതൊരു ഹോങ്കോങ് ചൈനീസ് സിനിമയാണ്. അതിന്റെ ഇംഗ്ലീഷ് വേർഷനുമുണ്ട്. ആ സിനിമയിൽ ഇത്തരത്തിലൊരു ഡയലോഗ് കാണാം.
നിങ്ങൾ ആരാണ്? എന്തിനിവിടെ വന്ന് ഞങ്ങളുടെ ആരാധനാലയം തകർത്തു? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ലഭിച്ചു?
അതിൽ ജാക്കി ചാൻ ചെയ്ത കഥാപാത്രം കേരളത്തിൽ വരുന്നതും കളരി പഠിക്കുന്നതുമായിട്ടൊക്കെയുള്ള രംഗങ്ങളുണ്ട്. മലയാളികൾ തന്നെയാണ് അതെല്ലാം തന്നെ സൂപ്പർവൈസ് ചെയ്തിരിക്കുന്നതും. അതിലെ മലയാളി കഥാപാത്രം നല്ല വ്യക്തമായി തന്നെ മലയാളം പറയുന്നുണ്ട്. എന്നാൽ അവരോട് ജാക്കി ചാൻ തിരിച്ചും മലയാളത്തിൽ സംസാരിക്കുന്നുണ്ട്.
Yanguru arude goru karem noka wanatanga. Igerara dakagal derunina ade badiadana. Shomikeno.
Jackie ചാന്റെ മലയാളം പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
Yanguru arude goru karem noka wanatanga. Igerara dakagal derunina ade Badiadana. Shomikeno.
അദ്ദേഹത്തിന്റെ മലയാളം വ്യക്തമായിരിക്കണമെന്ന് നമുക്കൊരു നിർബന്ധവുമില്ല. കാരണം അദ്ദേഹം മലയാളം ഉപയോഗിക്കുന്നത് തന്നെ നമുക്കൊരു പ്രൗഡാണ്. സിനിമയിൽ ഷാറുഖ് ഖാൻ മലയാളം പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? 1998 മണിരത്നം ചിത്രമായ ദിൽസയിലായിരുന്നു ഷാറുഖ് ഖാൻ മലയാളത്തിൽ ഒരു ഡയലോഗ് പറഞ്ഞത്. ചിത്രത്തിൽ മലയാളി ഒറിജിനായിട്ടുള്ള അമർകാന്ത് വർമ്മ എന്ന കഥാപാത്രത്തെയാണ് ഷാറുഖ് ഖാൻ അഭിനയിക്കുന്നത്. പക്ഷെ ആ കഥാപാത്രത്തിന് മലയാളമൊന്നും അറിയില്ല. ചിത്രത്തിൽ പ്രീതി സിന്ത അവതരിപ്പിച്ച പ്രീതി നായർ എന്ന കഥാപാത്രമാണ് മലയാളം പറയുന്നത്.
മണ്ടൻ. മണ്ടൻ മത്ലബ് ഇഡിയറ്റ്, ഗധ, ഡോങ്കി.
അതിനുശേഷം ഷാറുഖ് ഖാന്റെ കഥാപാത്രവും അതേ ഡയലോഗ് തിരിച്ചു പറയുന്നുണ്ട്. ആ സിനിമയിലെ മലയാള ഗാനം വളരെ രസകരമായി തന്നെ വന്നിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ആ പാട്ട് എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്, പാടിയത് MG ശ്രീകുമാറുമാണ്. 2011 പുറത്തിറങ്ങിയ ടോം ക്രൂസിന്റെ ഹോളിവുഡ് സിനിമയാണ് Mission Impossible the Ghost Protocol. ആ സിനിമയിലെ ഒരു രംഗത്തിൽ ഒരു മലയാളം ഡയലോഗ് കാണാം. 2016 അറ്റ്ലി സംവിധാനം ചെയ്ത തെറി എന്ന സിനിമയിലെ വിജയുടെ മലയാളം ഏറെ ഫേമസ് ആയ ഒന്നാണ്.
അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. എൻ്റെ പേര് ജോസഫ് കുരുവില്ല. ഇതാണ് എൻ്റെ നാട്. പ്രാതി തിരിച്ച് മെഡിക്കാൻ വന്നു.
അതെന്താണ് പറയുന്നത് നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആ സിനിമയിലെ മറ്റു കഥാപാത്രങ്ങളെല്ലാം തന്നെ വ്യക്തമായി മലയാളം പറയുന്നുണ്ട്. പക്ഷെ പലതും തമിഴ് മിക്സ് ചെയ്തുകൊണ്ടാണ്, തമിഴാളമായിട്ടാണ് പറയുന്നതെന്ന് മാത്രം. ചിത്രത്തിൽ അഭിനയിച്ച മലയാളി നടന്മാരായ ബിനീഷ് ബാസ്റ്റിൻ, കോട്ടയം പ്രദീപ് എന്നിവരെല്ലാം തന്നെ വ്യക്തമായി മലയാളം പറയുകയും ചെയ്തു.
നിവേദിത നിങ്ങളുടെ മോളാണോ?
കോട്ടയം പ്രദീപിന്റെ ഏറ്റവും ഫേമസ് ആയ ഡയലോഗ് ഒരു തമിഴ് സിനിമയിലെ മലയാളം ഡയലോഗായിരുന്നു. 2010 ഗൗതം മേനോൻ സംവിധാനം ചെയ്ത വിനയ് താണ്ടി വരുവായ എന്ന സിനിമയിലായിരുന്നു കോട്ടയം പ്രദീപിന്റെ ഏറ്റവും ഫേമസ് ആയ ഒരു ഡയലോഗ്.
കഴിച്ചോളൂ കഴിച്ചോ. കരിമീനുണ്ട്, ഫിഷുണ്ട്, മട്ടനുണ്ട്, സാപ്പിടുങ്കോ.
2013 അറ്റ്ലി സംവിധാനം ചെയ്ത രാജാറാണി എന്ന സിനിമയിലും കോട്ടയം പ്രദീപിന് മലയാളം ഡയലോഗുള്ള കഥാപാത്രമുണ്ടായിരുന്നു.
എന്റെ പെണ്ണ് തങ്കമാർന്ന പെണ്ണ്, അപ്പടിയാ ഞാൻ വളർത്തിയിരിക്കുന്നത്.
അത്തരത്തിൽ തമിഴ് സിനിമകളിൽ തമിഴും മലയാളവും കൂട്ടി മിക്സ് ചെയ്തുകൊണ്ട് പറയുന്നതിന് പ്രധാന കാരണം തമിഴ് പ്രേക്ഷകർക്കും അത് മനസ്സിലാകണമെന്നുള്ളതുകൊണ്ടാണ്. ഭാഗ്യരാജ്, കൽപ്പന എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് 1985 പുറത്തിറങ്ങിയ ചിത്രമാണ് ചിന്ന വീട്. ആ സിനിമയിൽ ഭാഗ്യരാജിന്റെ കഥാപാത്രം ഒരുപാട് മലയാളം പറയുന്നുണ്ട്.
ഈ ഏരിയാവിൽ യാരെങ്കിലും ഏതെങ്കിലും ചെയ്താൽ എന്നിടത്തിൽ പറയൂ, ഞാൻ ചവിട്ടിക്കളയും. ഓമളാളെ കണ്ട് ഞാൻ പൂങ്കിനാവിൽ.
തമിഴ്നാട്ടിൽ ഏറ്റവും ഫേമസ് ആയ ഒരു മലയാളം വാക്കാന്ന് തോന്നുന്നു ചവിട്ടിക്കളയുമെന്ന്. മറ്റൊരു ഏറ്റവും ഫേമസ് ആയ വാക്ക് ഇതായിരുന്നു.
മനസ്സിലായോ? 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 മനസ്സിലായി.
ജയിലർ സിനിമയിലെ വിനായകന്റെ കഥാപാത്രം അതുകൊണ്ട് തന്നെയായിരിക്കും ആ ഡയലോഗ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായില്ലല്ലേ?
2000-ൽ പുറത്തിറങ്ങിയ ബജറ്റ് പത്മനാഭൻ എന്ന സിനിമയിൽ വിവേക് ഒരുപാട് മലയാളം പറയുന്നുണ്ട്.
ഇനി എന്റെ മദർ ടങ് മലയാളം, എന്റെ സ്റ്റേറ്റ് കേരള, എന്റെ ബീഡി മലബാർ ബീഡി.
ഓമനക്കുട്ടി, അത് വാടകയ്ക്ക് വന്ന അച്ഛനമ്മേ. പക്ഷെ ഞാൻ അപ്പടിയില്ല. എന്റെ ലവ് റിയൽ ചെമ്മീൻ ലവ്. നീ ശീല, ഞാൻ മതിച്ചേട്ടൻ. മാനസമയി വരൂ.
2004-ൽ റിലീസ് ചെയ്ത ചേരന്റെ ഫേമസ് ചിത്രമാണ് ഓട്ടോഗ്രാഫ്.
എന്താ അയാളെ വെള്ളത്തിൽ കേട്ടത്?
അയാൾ നമ്മുടെ നാട്ടുകാരനല്ലേ?
അതിൽ സിനിമയുടെ ഒരു പാർട്ടിലെ കഥ നടക്കുന്നത് കേരളത്തിലാണ്. അതിൽ നായികയുടെ കഥാപാത്രവും മറ്റു ചുറ്റുമുള്ള മലയാളികളെല്ലാം തന്നെ വ്യക്തമായി മലയാളം സംസാരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വന്ന് ഈ വള്ളത്തിൽ കയറിക്കോളൂ. സെന്തിൽ വരൂ.
ഓട്ടോഗ്രാഫിന്റെ തെലുങ്ക് വേർഷൻ ഉണ്ടായിരുന്നു. രവിതേജയായിരുന്നു അതിൽ നായകൻ. അതിലും ഗോപിക തന്നെയായിരുന്നു നായിക.
ഇങ്ങോട്ട് വന്ന് ഈ വള്ളത്തിൽ കയറിക്കോളൂ. No problem, you can come.
അതിലും ഒരുപാട് മലയാളം ഡയലോഗുകളുണ്ട്. കാരണം അതേ കഥയുടെ തന്നെ ഒരു തെലുങ്ക് വേർഷൻ ആയിരുന്നു അത്. അതിൽ നായകന്റെ കൂട്ടുകാരനായി അഭിനയിച്ചത് സുനിലായിരുന്നു. സുനിലും വളരെ കഷ്ടപ്പെട്ട് അതിൽ മലയാളം പറയുന്നുണ്ട്.
ചേട്ടപ്പാ ഒരാളല്ലേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്തൂടെ? എന്താടാ തെലുങ്കുകാരനായതുകൊണ്ടാവും കൂടുതൽ അഡ്ജസ്റ്റ്മെന്റ്.
അടുത്തതൊരു ബോളിവുഡ് സിനിമയാണ്. 1999 റിലീസ് ചെയ്ത സിർഫ് തും. സഞ്ജയ് കപൂറും പ്രിയ ഗില്ലുമായിരുന്നു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. നമ്മുടെ ഹിന്ദി സൂപ്പർ സ്റ്റാർ അനിൽ കപൂറിന്റെ സഹോദരനാണ് സഞ്ജയ് കപൂർ.
काम तो मैं केरला में करता हूँ, यहाँ ऑफिस के सिलसिले में दिल्ली आया था.
പ്രിയ ഗിൽ മലയാളത്തിൽ മമ്മൂട്ടിയുടെ മേഘത്തിലെല്ലാം അഭിനയിച്ച നടിയാണ്. അജിത് അഭിനയിച്ച കാതൽ കോട്ട എന്ന തമിഴ് സിനിമയുടെ ഹിന്ദി റീമേക്ക് ആയിരുന്നു ആ സിനിമ. ഈ സിനിമയുടെ പ്രത്യേകത ഇതിന്റെ കഥ നടക്കുന്നത് കേരളത്തിലാണ്. ആ സിനിമയിൽ ഒരുപാട് മലയാളി കഥാപാത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നായകന്റെ കൂട്ടുകാരനായ ജോണി ലിവർ അവതരിപ്പിച്ച കഥാപാത്രമാണ്.
പതിനാലാം രാവതിച്ചത് മാനത്തോ.
ജോണി ലിവർ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ പല മലയാളം ഡയലോഗുകളും പറയുന്നുണ്ട്.
നാല് വാക്യം മതിയോ?
മതി.
ശരി ശരി പറയും.
അതുപോലെ തന്നെ സിനിമയിൽ ഒരുപാട് നേരം വരുന്ന മറ്റൊരു മലയാളി കഥാപാത്രമായ ഒരു സ്ത്രീ കഥാപാത്രവുമുണ്ട്.
എന്റെ മനസ്സിലെ മോഹം ഇനിയും നിനക്ക് മനസ്സിലായില്ലേ?
ആ ബോളിവുഡ് സിനിമയിലെ മലയാളികളായ കഥാപാത്രങ്ങളെല്ലാം തന്നെ വ്യക്തമായി മലയാളം സംസാരിക്കുന്നുണ്ട്.
ജോലി ചെയ്യുകയാണെങ്കിൽ ശരിക്ക് ചെയ്യണമെന്ന്, ഇല്ലെങ്കിൽ ഇവിടുന്ന് പറഞ്ഞയക്കുന്നു.
ഡൽഹിക്ക് ജീവനോടെ പോണോ അതോ പാഴ്സൽ അയക്കണോ?
അതിന് പ്രധാന കാരണം മലയാളികൾ തന്നെയാണ് അവർക്ക് വേണ്ടി ഡബ് ചെയ്തിരിക്കുന്നത്.
എന്റെ മോള് നാല് വാക്ക് ഹിന്ദി പഠിച്ചിട്ടുണ്ട്, അതൊന്ന് കേൾക്കാൻ പറയോ?
ഇത്തരത്തിൽ ഒരുപാട് അന്യഭാഷാ സിനിമകളിൽ മലയാളം ഡയലോഗുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്നവ കമന്റ് ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ ഇതുവരെ കണ്ടതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ. മറ്റൊരു രസകരമായ വീഡിയോയുമായി വീണ്ടും വരാം. പീസ്.